ഫോട്ടോഗ്രാഫിയിൽ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്നത്
ഒരു ചിത്രത്തിൽ ഷാർപ്പ് അഥവാ വ്യക്തമായി ഫോക്കസ് ചെയ്യപ്പെടുന്ന ഏറ്റവും അടുത്തുള്ള വസ്തുവിനും ഏറ്റവും അകലെയുള്ള വസ്തുവിനും ഇടയിലുള്ള ദൂരത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ലളിതമായി പറഞ്ഞാൽ ഒരു ചിത്രത്തിൽ എത്രമാത്രം ഭാഗം ഫോക്കസായി കാണുന്നു എന്നതാണ് ഡെപ്ത് ഓഫ് ഫീൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡെപ്ത് ഓഫ് ഫീൽഡ് രണ്ട് വിധമുണ്ട്: ഷാളോ ഡെപ്ത് ഓഫ് ഫീൽഡും ഡീപ്പ് ഡെപ്ത് ഓഫ് ഫീൽഡും. ഷാളോ ഡെപ്ത് ഓഫ് ഫീൽഡ്, ഇതിനെ കുറഞ്ഞ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്നും പറയാറുണ്ട്.
ഈ രീതിയിൽ ഫോട്ടോ എടുക്കുമ്പോൾ വിഷയത്തെ മാത്രം വ്യക്തമായി ഫോക്കസ് ചെയ്യുകയും അതിന് മുന്നിലും പിന്നിലുമുള്ള ഭാഗങ്ങൾ മങ്ങിയതാവുകയും ചെയ്യും. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയിലും മാക്രോ ഫോട്ടോഗ്രാഫിയിലും ഇത് സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. Deep depth of field.
ഇതിന് കൂടിയ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്നും പറയാറുണ്ട്.
ഈ രീതിയിൽ ഫോട്ടോ എടുക്കുമ്പോൾ ചിത്രത്തിലെ മുന്നിലും പിന്നിലുമുള്ള എല്ലാ വസ്തുക്കളും വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫി പോലുള്ളവയ്ക്ക് ഇത് വളരെ അനുയോജ്യമാണ്.
ഡെപ്ത് ഓഫ് ഫീൽഡിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ
Aperture, focal length, distance of subject എന്നീ മൂന്ന് ഘടകങ്ങളാണ് ഡെപ്ത് ഓഫ് ഫീൽഡിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ. അപ്പറേച്ചർ: ലെൻസിലെ പ്രകാശം കടന്നുപോകുന്ന ദ്വാരത്തിൻ്റെ വലിപ്പമാണ് അപ്പേർച്ചർ. ഫോക്കൽ ലെങ്ത്: ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത് കൂടുമ്പോൾ ഡെപ്ത് ഓഫ് ഫീൽഡ് കുറയുന്നു. ഉദാഹരണത്തിന് ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിക്കുമ്പോൾ ഡെപ്ത് ഓഫ് ഫീൽഡ് കുറവായിരിക്കും. ഡിസ്റ്റൻസ് ഓഫ് സബ്ജക്റ്റ്: ക്യാമറ വിഷയത്തോട് അടുക്കുമ്പോൾ ഡെപ്ത് ഓഫ് ഫീൽഡ് കുറയുന്നു, അകലുമ്പോൾ ഡെപ്ത് ഓഫ് ഫീൽഡ് കൂടുന്നു.